ഹലോ ഫ്രണ്ട്സ്, ഇന്ന് എളുപ്പത്തിലൊരു cucumber raithaയാണ് നമ്മൾ ചെയ്യുന്നത്. ആദ്യം തന്നെ രണ്ട് കുക്കുംബർ നമുക്ക് അതിൻ്റെ സ്കിന്നൊക്കെ പീൽ ചെയ്ത് കളഞ്ഞിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്ത് ഇതുപോലെ വെക്കണേ. തീരെ പൊടിയായിട്ട് ഗ്രേറ്റ് ചെയ്യരുത്, വെള്ളം പോലെ ആയി പോവേ. അപ്പോൾ ഇത്തിരി വലിപ്പത്തിൽ ഇതുപോലെ ഗ്രേറ്റ് ചെയ്ത് വെക്കണം. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള നാല് പച്ചമുളകാണ് ഇപ്പോൾ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു പിടുത്തം മല്ലിയില, ഒരു പിടുത്തം പുതിനയില, ഇതെല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. ഒരു കപ്പ് തൈര് നല്ലോണം ബീറ്റ് ചെയ്ത് കട്ടകളൊന്നുമില്ലാതെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതാണിപ്പോൾ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് നോക്കണം. എന്നിട്ട് ഉപ്പ് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ നമ്മൾ കൂടുതൽ ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇപ്പോൾ തൈര് നമ്മൾ മിക്സിയിൽ അടിച്ചെടുക്കാം, അല്ലെങ്കിൽ ഒരു ഫോർക്ക് കൊണ്ട് ബീറ്റ് ചെയ്തെടുക്കാം. ഈ റൈത്തനി നമുക്ക് ബിരിയാണിയുടെ സൈഡൊക്കെ ആയിട്ട് വേണമെങ്കിൽ ഉപയോഗിക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഞാനൊന്ന് താളിച്ചൊഴിക്കുന്നുണ്ട്. അത് ഓപ്ഷണലാണ്, ഇഷ്ടമില്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ തന്നെ യൂസ് ചെയ്യാം. ചൂടായ വെളിച്ചെണ്ണയിൽ ഇപ്പോൾ കാൽ ടീസ്പൂൺ കടുകിട്ട് പൊട്ടിച്ചിട്ടുണ്ട്. അതിലേക്ക് ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു രണ്ട് വറ്റൽമുളകും കൂടെ ഇവിടെ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ട് നമ്മുടെ റൈത്തയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നിങ്ങൾക്ക് ഗസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു റൈത്തയാണ് ഇത്. അതുപോലെ ബാച്ചിലേഴ്സിനൊക്കെ വളരെ എളുപ്പമായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you.